നമസ്കാരം. നിങ്ങളുടെ ഭർത്താവ് കാരണം ഞങ്ങളുടെ കുടുംബം നശിക്കുന്നു എന്ന് ഒരു വ്യക്തി മറ്റൊരു സ്ത്രീയെ വിളിച്ച് സംസാരിച്ചാൽ എങ്ങനെ ഇരിക്കും ഫോണിൽ കൂടെ? കേരളത്തിൽ നടന്നൊരു സംഭവമാണ്. എന്നോട് ഈ കഥ പറഞ്ഞ, അവരുടെ അനുഭവം പറഞ്ഞ ആ സ്ത്രീയുടെ ഫോണിലേക്ക് ഒരു നമ്പറിൽ നിന്നൊരു ഫോൾ കോൾ വരികയും, ഒരു പുരുഷനാണ്, അയാൾ ഫോൺ എടുത്തപ്പോൾ തൊട്ട് സം കരച്ചിലാണ്. അയാൾ പറയുന്നത് അയാളുടെ ഭാര്യയും ഇവരുടെ ഭർത്താവും തമ്മിൽ വളരെ മോശപ്പെട്ട ബന്ധത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് കരച്ചിലാണ്. ഞങ്ങളെ രക്ഷിക്കണമെന്നൊക്കെയാണ് പറയുന്നത്, ഞങ്ങളുടെ കുടുംബജീവിതം തകരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ അതിന് തെളിവായിട്ട് അവർ തമ്മിലുള്ള കുറേ സംഭാഷണങ്ങളും ചാറ്റിങ്ങുകളൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ ഭർത്താവിനോട് അവർ ചോദിച്ചു, ഈ സ്ത്രീ എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അപ്പം ഭർത്താവ് ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീയെപ്പറ്റി ഈ ഭാര്യയ്ക്ക് നേരത്തെ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവരോട് സംസാരിക്കുന്നു, ഫോൺ ചെയ്യുമ്പോഴൊക്കെ ചോദിക്കുമ്പോൾ നല്ല ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഈ ചാറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പം ഭർത്താവ് കുറ്റം സമ്മതിച്ചു. അവസാനം വലിയ വഴക്കായി, ബഹളമായി. ആ സ്ത്രീയുമായിട്ട് സ്ത്രീ ഒത്തിരി കെയറിങ് ആണെന്നും അങ്ങനെയൊക്കെയാണ് ഈ ഭർത്താവ് പറയുന്ന കുറേ റീസൺസ്. പക്ഷേ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതൊന്നുമല്ല. അങ്ങനെ ഇതൊരു വലിയ പ്രശ്നമാവുമെന്നും അവർ ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനെ അവർക്ക് മറ്റു ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് ഏകദേശം ഇവരിൽ നിന്ന് കുറച്ച് ലക്ഷങ്ങൾ ആ സ്ത്രീയും അവരുടെ ഒരു കോംപ്രമൈസ് ആവത്തക്ക രീതിയിൽ ആ ഭർത്താവും മേടിച്ചു. എന്നിട്ട് ആ സ്ത്രീയും ഭർത്താവും ആ സ്ഥലത്തു നിന്ന് പോയി വേറെ സ്ഥലത്തേക്ക് പോയി. എന്നാൽ ഇവർ പോയി കഴിഞ്ഞിട്ടാണ് ഈ എന്നെ വിളിച്ച ആ സ്ത്രീയും അവരുടെ ആൾക്കാരും അറിയുന്നത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പറയുന്ന ഒരു ഹണി ട്രാപ്പായിരുന്നു. കാരണം ഈ സ്ത്രീ ശരിക്കും ടാർഗറ്റ് ചെയ്ത് ഭർത്താവിൻ്റെ സമ്മതത്തോടുകൂടി, അവരുടെ ഭർത്താവിൻ്റെ സമ്മതത്തോടുകൂടി ഈ മനുഷ്യനെ ടാർഗറ്റ് ചെയ്ത് ഈ ചാറ്റ് ചെയ്യുകയും, അവർ തമ്മിൽ മറ്റൊരു റിലേഷൻഷിപ്പൊന്നുമില്ല, ചാറ്റിങ്ങും കുറേ സംസാരങ്ങളും ഇങ്ങനെ മണിക്കൂറുകളോളം സംസാരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവമുള്ളൂ. അതെല്ലാം റെക്കോർഡിങ്ങൊക്കെ എടുത്തു വെച്ച് ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്തതാണ്. ആ ഭാര്യ ആദ്യമായിട്ട് ഈ സംഭവം കേട്ടപ്പോൾ പേടിച്ചു പോയി. അപ്പോൾ അവസാനം അയാൾ പറഞ്ഞു, ഞാനിത് പുറത്ത് കൊടുക്കും, കേസാക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ലാസ്റ്റൊക്കെ ആയപ്പോൾ ഒരു എന്താ പറയുക, ഒരു വിഷമത്തിലുള്ള ഭീഷണിപ്പെടുത്തലായി. അങ്ങനെ ഇത് പുറം ലോകം അറിഞ്ഞാൽ നാണക്കേടാണല്ലോ എന്ന് കരുതിയിട്ട് ഈ ഭാര്യ ഇത് കോംപ്രമൈസ് ആക്കാൻ നോക്കുകയും അവർ ഇവർക്ക് പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ നോക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞത്, മനുഷ്യൻ പലതരത്തിൽ എന്താ പറയുക, പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കും. അത് ഏതൊക്കെ തരത്തിലാണ് പറ്റുന്ന അറിയത്തില്ല. അതിനുള്ള ആൾക്കാരെ അവർ കണ്ടെത്തുകയും ചെയ്യും. നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഞാൻ ഈ നമ്മൾ നമ്മളെന്ന് പറയുമ്പോൾ ഇതിനകത്തൊന്നും പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ബുദ്ധിയുള്ള കഴിവുള്ള ആൾക്കാർ അതിനകത്തൊന്നും വീഴത്തില്ല. പക്ഷെ ഇതൊന്നും അറിയാതെ ചെന്ന് ചാടിക്കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ ശ്രദ്ധിക്കണം. Thank you.